ഷാജിത ഷാജി ഇവർ ഇൻ്റർവ്യൂവിലൊക്കെ പോയി കുറേ വിവാദങ്ങളിലും വിമർശനങ്ങളിലൊക്കെ പെട്ടൊരു സ്ത്രീയാണ്. ഒരു യൂട്യൂബറാണ്. ഏകദേശം ഹൺഡ്രഡ് കെക്ക് മുകളിൽ സബ്സ്ക്രൈബറുള്ള ഒരു യൂട്യൂബ് ചാനലൊക്കെ ഉണ്ട്. അവരുടെ ഭർത്താവ് മരിച്ചിട്ട് അഞ്ച് മക്കളുമായിട്ട് അവർ ഒറ്റപ്പെട്ട് പോയപ്പോൾ തുടങ്ങിയതാണ് യൂട്യൂബ് ചാനൽ. അപ്പം ഇപ്പം ഷാജിത ഷാജി ചെയ്യുന്ന കാര്യങ്ങളെക്കുറിച്ചാണ് എനിക്ക് സംസാരിക്കാനുള്ളത് കേട്ടോ. ആക്ച്വലി ഞാനൊരു രണ്ടാഴ്ച മുന്നേ ഇൻസ്റ്റഗ്രാമിൽ ഞാനൊരു വീഡിയോ ഇവരുടേത് കണ്ടിട്ടുണ്ടായിരുന്നു. ഇവരുടെ ഉമ്മ എന്തോ വാക്കത്തി എടുത്തുകൊണ്ട് എന്തോ വന്നിട്ട് മക്കളുടെ മുമ്പ് കിടന്ന് ബഹളം വെച്ചു എന്നും പറഞ്ഞുകൊണ്ടൊരു വീഡിയോ ഇവർ സ്പോട്ടിലെടുത്തിട്ട് ഇൻസ്റ്റഗ്രാമിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. സ്റ്റോറിയാണോ വീഡിയോ ആണോ എന്ന് ഓർമ്മയില്ല. ഞാനത് അല്ല വീഡിയോ ആയിരുന്നു. ഞാനത് ഡൗൺലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. എടുത്ത് റിയാക്ട് ചെയ്യണമെന്ന് വിചാരിച്ചിട്ട് തന്നെയാണ് ഡൗൺലോഡ് ചെയ്ത് വെച്ചത്. പക്ഷേ ഞാനത് എന്തുകൊണ്ടോ റിയാക്ട് ചെയ്തില്ല. കാരണം ആ വീഡിയോ എനിക്ക് വെക്കാൻ പറ്റത്തില്ല ഇതിൻ്റെ കൂടെ. കാരണം സ്ട്രൈക്ക് തരും ചിലപ്പോൾ യൂട്യൂബ്. കുട്ടികളുടെ നേരെ ഇങ്ങനെ അക്രമാസക്തമായ രീതിയിലൊക്കെ കുട്ടികളുടെ നേരെ നിന്ന് കഴിഞ്ഞാൽ അങ്ങനെ വീഡിയോ ഒന്നും നമുക്ക് പബ്ലിഷ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ ഷാജിത ഷാജി ഒരു സ്ട്രഗിൾ ചെയ്യുന്ന ഒരമ്മയായിരിക്കാം, അഞ്ച് മക്കളെ ഒറ്റയ്ക്ക് വളർത്താൻ കഷ്ടപ്പെടുന്ന ഒരമ്മയായിരിക്കാം. അവർ ഈ ഭൂമിയിൽ എല്ലാവർക്കും ജീവിക്കാൻ എന്നതുപോലെ അവർക്കും ജീവിക്കാൻ അവകാശമുള്ളൊരു സ്ത്രീ തന്നെയാണ്. പക്ഷെ അവരിപ്പോൾ ഈ കിടന്ന് കാട്ടിക്കൂട്ടുന്ന പേക്കൂത്തുകൾ സത്യമായിട്ടും സഹിക്കാൻ വയ്യ. ഒരുപാട് ചാനലുകളിൽ, യൂട്യൂബ് ചാനലുകളിൽ അവരുടെ ഇൻ്റർവ്യൂവിന് വിളിച്ചിട്ട് അവരുടെ ഇങ്ങനെ വലിച്ചു കീറുന്ന സമയത്ത്, അതായത് അവരുടെ പേഴ്സണൽ കാര്യങ്ങളൊക്കെ ചോദിച്ച് അവരെ ബുദ്ധിമുട്ടിപ്പിക്കുന്ന സമയത്ത് ഒരുപാട് വിഷമം തോന്നിയിട്ടുണ്ട്. ഇവരിരുന്ന് തത്തത്ത ബബ്ബബ്ബ അടിക്കുമ്പോൾ ഈ ഇൻ്റർവ്യൂ ചെയ്യുന്ന ആൾക്കാരോടൊക്കെ എനിക്ക് ഭയങ്കര പുച്ഛം തോന്നിയിട്ടുണ്ട്. എന്തിനാണ് ഈ സ്ത്രീയെ ഇങ്ങനെ ഇട്ട് വലിച്ചു കീറുന്നതെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ കുടുംബം വിറ്റ് കഴിഞ്ഞാൽ നമുക്ക് നല്ല ഏൺ ചെയ്യാൻ പറ്റും, പ്രത്യേകിച്ച് യൂട്യൂബിൽ. ഫാമിലി വ്ളോഗർമാരിലെ പ്രണവും പ്രവീണുമാണ് ആദ്യം അത് ചെയ്തു തുടങ്ങിയത്. അപ്പോൾ അവർ പ്രവീണ സ്വന്തമായിട്ട് വീട് വാങ്ങി, ഫോർച്യൂണർ വാങ്ങി, കൊച്ചു സ്വന്തമായിട്ട് കാറ് വാങ്ങി. അങ്ങനെ അവരുടെ കുടുംബത്തിൻ്റെ മാക്സിമം അവരുടെ കൊണ്ടിട്ട് വിറ്റ് അവർ നല്ല രീതിയിൽ ഏൺ ചെയ്തു. ഇത് കണ്ടിട്ട് പ്രശ്നേഷ് കുമാർ മറ്റേ പച്ചവീട്ടിൽ വന്നിട്ട് അവനും കുടുംബത്തിന് സഹോദരിയും അമ്മയും എന്തൊക്കെ അനാവശ്യം പറഞ്ഞ് അവൻ തുടങ്ങി. പക്ഷെ അവൻ അത്ര റീച്ചൊന്നും ആയില്ല. പകരം അവനെ വെച്ച് ട്രോൾ ചെയ്തവർ നല്ല രീതിയിൽ പൈസ ഉണ്ടാക്കി, ട്രോൾ ചെയ്തവർ രക്ഷപ്പെട്ട്. പ്രശ്നേഷ് നല്ല രീതിയിൽ ഊംഫി തിരിഞ്ഞ് കുത്തുപാള എടുക്കേണ്ട ഒരു അവസ്ഥയാണ് വന്നത്. അപ്പം ഇപ്പം ട്രെൻഡിങ് ആയിട്ട് സോഷ്യൽ മീഡിയയിൽ പൊക്കോണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് കുടുംബം കലഹം വിറ്റ് പൈസ ഉണ്ടാക്കുക എന്നുള്ളത്. മുമ്പും വീടുകളിൽ പ്രശ്നങ്ങളുണ്ടായിരുന്നു, വഴക്കും അടിയൊക്കെ ഉള്ള വീടുകളുണ്ടായിരുന്നു. പ്രശ്നങ്ങളില്ലെങ്കിൽ അതൊരു വീടില്ല, വീടല്ല എന്നാണ് ഞാൻ പറയുന്നത്. എല്ലാ വീട്ടിലും ഉണ്ടാവും പ്രശ്നമല്ലേ? സഹോദരങ്ങളും സഹോദരങ്ങളും തമ്മിൽ പ്രശ്നമുണ്ടാവും, അച്ഛനും അമ്മയും തമ്മിൽ പ്രശ്നമുണ്ടാവും, അമ്മയും മക്കളും തമ്മിൽ പ്രശ്നമുണ്ടാവും. പക്ഷെ അതൊക്കെ നമ്മൾ ആ കുടുംബത്തിനകത്ത് തന്നെ ഒതുക്കി തീർക്കുമ്പോഴാണ് അവിടെ നമ്മൾ വിജയിക്കുന്നത്. എന്തിനാണ് നമ്മളെ കുടുംബം കൊണ്ടിട്ട് മറ്റുള്ളവർക്ക് പിച്ച് ചീന്താൻ വേണ്ടി ഇട്ട് കൊടുക്കുന്നത്? ഇപ്പോൾ ഒരമ്മ എന്നുള്ള ഒരു രീതിയിൽ ഷാജിത ഷാജി ഭയങ്കര ലോക തോൽവിയാണെന്ന് തന്നെ പറയാം. മുമ്പ് അവരുടെ ഇന്റർവ്യൂസിലൊക്കെ ആൾക്കാർ അവരെ എടുത്തിച്ച് ഇങ്ങനെ, എനിക്ക് തോന്നണ കൈസിനെ പോലുള്ള ആൾക്കാരൊക്കെ അവരെ വെച്ച് തന്നെ കുറേ പൈസ ഉണ്ടാക്കിയെന്ന് തോന്നുന്നു. കുറേ പേര് അവരെ വിറ്റ് തിന്നിട്ടുണ്ട്, ലിറ്ററലി അവരെ വിറ്റ് തിന്നിട്ടുണ്ട് കുറേ പേര്. ആ സമയത്തൊന്നും ഞാൻ ഒരു വീഡിയോ പോലും അവർക്കെതിരെ ചെയ്തിട്ടില്ല. പക്ഷേ ഇപ്പം ഈ ഷാജിത ഷാജി ആയിരുന്നാലും അവരുടെ അമ്മയായിരുന്നാലും കാണിക്കുന്നത് അസൽ പോക്കൃത്തരമാണ്. അതും ആ അഞ്ച് കുഞ്ഞുങ്ങളുടെ മുന്നിൽ വെച്ച്. നിങ്ങൾ അമ്മയും മക്കളും വഴക്ക് കൂടിക്കോ, അമ്മയും മോളും വഴക്ക് കൂടിക്കോ, നിങ്ങൾ തമ്മിൽ തല്ലിക്കോ, എന്ത് വേണോ ചെയ്തോ. പക്ഷേ ഈ കുഞ്ഞുങ്ങളുടെ നേരെയാണ് ഈ അക്രമവാസന മൊത്തം അഴിച്ചു വിടുന്നത്. ലാളനവും സ്നേഹവും എല്ലാം, ലാളനയും സ്നേഹവും ഒക്കെ അനുഭവിക്കേണ്ട സമയത്ത് അവർ കണ്ടു വളരുന്നത് അക്രമമാണ്. അക്രമവാസനയാണ് അവർ കണ്ടു വളരുന്നത്. പിതാവോ കുഞ്ഞിലേ നഷ്ടപ്പെട്ട് ആ ഇളയ കുഞ്ഞിനൊന്നും അച്ഛൻ്റെ സ്നേഹം അനുഭവിക്കാനുള്ള അധികം ഭാഗ്യം പോലും ഉണ്ടായി കാണില്ല. ആ കുഞ്ഞുങ്ങളെ നെഞ്ചോട് ചേർത്ത് വളർത്തുന്നതിന് പകരം ഇവർ കിടന്ന് തമ്മിലടിയാണ്. ഓക്കെ, നിങ്ങൾ തമ്മിലടിച്ചോ, ഇതെന്തിനാണ് സോഷ്യൽ മീഡിയ ഇടുന്നത്? ആരെ കാണിക്കാനാണ്? ഞങ്ങൾക്ക് നിങ്ങളുടെ കുടുംബ വഴക്കൊന്നും കാണാൻ താല്പര്യമില്ല. എനിക്ക് താല്പര്യമില്ല കേട്ടോ. താല്പര്യമുള്ളവർ കാണും. കാരണം നമ്മൾ വിചാരിക്കും സോഷ്യൽ മീഡിയയിൽ പിന്നെ പോസിറ്റീവിനാണ് ഭയങ്കര സാധ്യത കൂടുതൽ. ഒരിക്കലും അല്ല, നെഗറ്റീവാണ്. അന്യൻ്റെ വീട്ടിൽ അടി നടന്നോന്നറിയാനുള്ള നമ്മുടെ ത്വര തന്നെയാണ് ഇവർ വിറ്റ് കാശാക്കുന്നത് സോഷ്യൽ മീഡിയ. കുറച്ച് ഫാമിലി വ്ളോഗേഴ്സിൻ്റെ അടുത്തൊക്കെ ഉണ്ടായിരുന്ന ബഹുമാനം ഈ കുടുംബ കാര്യങ്ങൾ വന്ന് പബ്ലിക്കിൽ ഇട്ടതോടുകൂടി പോയി. മുമ്പ് നമ്മുടെയൊക്കെ വീടുകളിൽ വഴക്ക് നടന്നിട്ടില്ലേ? അച്ഛനും അമ്മയും സെപ്പറേറ്റഡ് ആയിട്ട് നിൽക്കുന്ന എത്രയോ കുടുംബങ്ങൾ കാണും അല്ലേ? മക്കളെല്ലാവരും അതൊന്ന് പുറത്ത് വിളിച്ചു പറയുന്നുണ്ടോ? ചിലർ ചില സാഹചര്യങ്ങളിൽ നമ്മുടെ ലൈഫ് സ്റ്റോറിയൊക്കെ പുറത്ത് പറയേണ്ടി വരുന്ന സമയത്ത് ചില കാര്യങ്ങൾ വന്നിങ്ങനെ പറയും എന്നല്ലാതെ നമ്മുടെ ഫാമിലി പ്രോബ്ലം എപ്പോഴും നമ്മളിൽ ഒതുങ്ങുന്നതാണ് നല്ലത്. നമ്മളിൽ പലരും നമ്മുടെ മക്കൾ നമ്മളെ നല്ലതുപോലെ സ്നേഹിക്കണമെന്ന് വാശി പിടിക്കുന്നവരാണല്ലേ? മക്കളുടെ സ്നേഹത്തിന് വേണ്ടിയിട്ട് നമ്മൾ അവർക്ക് വേണ്ടി എന്തും ചെയ്യും. മക്കളുടെ സ്നേഹത്തിന് വേണ്ടി നമ്മൾ വാശി പിടിക്കുന്നവരാണ്. പക്ഷേ നമ്മളൊരു കാര്യം ശ്രദ്ധിക്കണം, നമ്മളെ കണ്ടാണ് നമ്മുടെ മക്കൾ വളരുന്നത്. നമ്മൾ നമ്മുടെ മാതാപിതാക്കൾ പിതാക്കൾക്ക് എന്താണോ കൊടുക്കുന്നത് അതേ അവർ നമുക്ക് നാളെ തിരിച്ചും തരുള്ളൂ. മനസ്സിനക്കരെ എന്ന് പറയുന്ന സിനിമയ്ക്കകത്ത് ഷീലാമ്മ ഈ ഡയലോഗ് ഓൾറെഡി നേരത്തെ പറഞ്ഞിട്ടുണ്ട്. ഞാനൊന്ന് ജസ്റ്റ് കടമെടുത്തതാണ് കേട്ടോ. അത് നൂറ് ശതമാനം സത്യമാണ്. നമ്മുടെ മക്കൾ നമ്മളെ കണ്ടാണ് വളരുന്നത്. നമ്മൾ നമ്മുടെ ഉമ്മയുടെ നേരെ ഇങ്ങനെ കാണിക്കുമ്പോൾ നാളെ അവർ തിരിച്ച് നമ്മളടുത്തും അങ്ങനെ കാണിക്കൂ. നമുക്ക് നമ്മുടെ മക്കളുടെ സ്നേഹം കിട്ടണോ? നമ്മൾ നമ്മളെ ചുറ്റുമുള്ളവരെ, നമ്മുടെ മാതാപിതാക്കളെ സ്നേഹിച്ചവർക്ക് കാണിച്ചു കൊടുക്കണം. എത്രയോ തിരിഞ്ഞു നോക്കാത്ത രക്ഷകർത്താക്കളുണ്ടായിരിക്കും. മക്കളെയും ചെറുമക്കളെയും ഒന്നും തിരിഞ്ഞു നോക്കാത്ത എത്രയോ പാരൻസ് ഉണ്ടായിരിക്കും. വേറെ ആരെങ്കിലും വന്ന് ഇങ്ങനെയൊക്കെ പറയുന്നുണ്ടോ? സെലിബ്രിറ്റീസിൻ്റെ ഇടയിൽ തന്നെ കാണും, നമുക്ക് അറിഞ്ഞുകൂടാത്തതായിരിക്കും. പക്ഷെ ഒരു ഒരു മാന്യത വേണ്ടേ? ഉമ്മ വന്ന് വീട്ടിൽ കിടന്ന് ബഹളം വയ്ക്കുവാണ്, മോള് അത് വീഡിയോയിലെടുത്ത് നേരെ സോഷ്യൽ മീഡിയയിലോട്ട് അങ്ങ് ഇടുവാണ്. ഈ സോഷ്യൽ മീഡിയയിൽ ഇടുമ്പോഴേ ഇവർക്ക് കുറ ഇവർക്ക് ചിലപ്പോൾ കുറച്ച് വരുമാനം ഉണ്ടാവുമായിരിക്കും. പക്ഷെ എത്ര വർഷങ്ങൾ കഴിഞ്ഞാലും ഇവർക്ക് ഈ ഉണ്ടാവുന്ന ഈ ചീത്തപ്പേര് അത് മാഞ്ഞു പോകും. ഈ കുട്ടികൾക്ക് ഇപ്പം ഈ കുട്ടികളിതൊന്നും അറിയുന്നില്ല. ഇവർ വളർന്നു വരുമ്പോൾ ഇവർക്ക് ലൈഫ് ലോങ് ഒരു കളിയാക്കാനുള്ള ഒരു ഇതാണ് ഇവർ ഇട്ട് കൊടുക്കുന്നത്. ഈ കുട്ടികൾ ഇനി എത്ര മെച്ചപ്പെട്ട രീതിയിൽ വളരുന്നെന്ന് പറഞ്ഞിരുന്നാലും നാളൊരു സമയത്ത് ഇത് പറഞ്ഞ് ഇവർ ആരെങ്കിലുമൊക്കെ കളിയാക്കാതിരിക്കൂല. നമ്മുടെ സമൂഹമാണ്, നമ്മൾ ചിന്തിച്ച് നോക്കണം, ആരെങ്കിലുമൊക്കെ ഈ പിള്ളേരെ കളിയാക്കും ഇതും പറഞ്ഞ്.
ആ വെട്ടോത്തി എടുത്തോണ്ട് പിന്നെ ഈ അമ്മാമ്മ തള്ള വെട്ടോത്തി എടുത്ത് പിള്ളേരുടെ മുമ്പേ വന്ന അമ്മാമ്മ, ഈ അമ്മുമ്മ തള്ളയ്ക്കാണെങ്കിൽ ലോക വിവരം എന്ന് പറഞ്ഞ സാധനമില്ല. ഈ ഷാജിത ഷാജി അവരും അവരെ മകളും അവരും തമ്മിൽ എന്തോ പ്രശ്നം ഉണ്ടായിക്കോട്ടെ, ഈ അഞ്ച് കുട്ടികൾ എന്ത് പിഴച്ചു, ഈ കുഞ്ഞുങ്ങൾ എന്ത് പിഴച്ചു? ആ കുഞ്ഞുങ്ങളെയും വലിച്ചുകൊണ്ടിട്ട് സോഷ്യൽ മീഡിയ കൊണ്ടിട്ട് ഉമ്മാമ്മ ഞങ്ങൾ അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു എന്ന് പറയാനുള്ളൊരു സാഹചര്യം ഈ അമ്മുമ്മ തള്ള ഉണ്ടാക്കി കൊടുത്താ. ഇവർക്കൊക്കെ തലയ്ക്ക് ലൂ എനിക്ക് ചെറുതായിട്ടൊരു പിരി ലൂസ് ഉള്ളത് പോലെ എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. അതും ഈ പ്രകൃതി ദുരന്തങ്ങളും ഈ മഴയും കാറ്റും പവർ കട്ടും ഇതൊക്കെ വരുന്ന സമയത്താണ് ഇവരെയൊക്കെ വീട്ടിൽ അടിയാണ്. നമ്മൾ മഴ മഴ തുടങ്ങി അന്തരീക്ഷം ഇരുട്ട് മൂടി നിർത്താതെ മഴ പെയ്ത് വൈദ്യുതിയൊക്കെ മുടങ്ങിക്കഴിഞ്ഞാൽ നമ്മളിരുന്ന് പ്രാർത്ഥിക്കും, ദൈവമേ അനിഷ്ടങ്ങളൊന്നും കേൾക്കരുതേ, ഈ മഴ ഇങ്ങനെ നിർത്താതെ പെയ്താൽ എത്രയോ സ്ഥലങ്ങൾ വെള്ളത്തിൻ്റെ അടിയിലോ ഇങ്ങനെയൊക്കെ ഇരുന്ന് പ്രാർത്ഥിക്കും. അവരെ അത് അവർക്ക് അതൊന്നും ഒരു വിഷയമല്ല. അവിടെ ഉമ്മായും മോളും കൂടെ അങ്ങോട്ട് ഫൈറ്റാണ്, ഫൈറ്റോട് ഫൈറ്റ്. അതെടുത്ത് നേരെ സോഷ്യൽ മീഡിയയിലിടുന്നു. ഈ സോഷ്യൽ മീഡിയയിൽ കുടുംബകാര്യങ്ങൾ കൊണ്ടിടുമ്പോൾ നാണാവത്തില്ലേ നിങ്ങൾക്ക്? നാണാവത്തില്ലേ? ഏഹ് നിങ്ങൾക്ക് ചിലപ്പം ഫ്ലാറ്റ് മേടിക്കാൻ പറ്റും, കാറ്, ആഡംബര കാറ് മേടിക്കാൻ പറ്റും, എല്ലാം മേടിക്കാൻ പറ്റും. പക്ഷേ നിങ്ങൾക്ക് നാളെ, നിങ്ങൾ നാളെ സൊസൈറ്റിയുടെ മുമ്പിൽ ബിഗ് സീറോയാണ്. എത്രയൊക്കെ പൊങ്ങച്ചം പറഞ്ഞാലും എത്രയൊക്കെ പുകഴ്ത്തിയെന്ന് പറഞ്ഞാലും ഫാമിലി ലൈഫ് ഇതല്ലേ. എത്ര സമ്പാദിച്ചെന്ന് പറഞ്ഞാലും ഒന്ന് ചിന്തിച്ച് നോക്ക്, ബോധമുണ്ടോ? ഷാജിത ഷാജി ഇത്രയും നാൾ നിങ്ങളുടെ പേരിൽ ഒരുപാട് വിമർശനങ്ങളുണ്ടായ സമയത്ത് ഞാൻ ചിന്തിച്ചെന്താണ്, അവരൊരു സ്ത്രീയാണ്, ഭർത്താവ് മരിച്ച സ്ത്രീയാണ്, അവരവരെ മക്കൾക്ക് വേണ്ടിയിട്ടല്ലേ സൊസൈറ്റിയിൽ സോഷ്യൽ മീഡിയയിൽ ഇറങ്ങിയിട്ട് അവർ പിന്നെ കൊളാബായിരുന്നാലും എന്തായിരുന്നാലും അവരെ മക്കൾക്ക് വേണ്ടിയിട്ടല്ലേ ചെയ്യുന്നത്. ആ സ്ത്രീ ഭർത്താവ് മരിച്ചു പോയെന്ന് പറഞ്ഞൊരു മൂലയിൽ ചുരുണ്ടുകൂടിയിരുന്ന ആ മക്കൾക്ക് ജീവിക്കാനുള്ള വകയുണ്ടാവോ എന്നൊക്കെയാണ് ഞാൻ ചിന്തിച്ചുകൊണ്ടിരുന്നത്. എന്തിനാണ് വെറുതെ ആ പാവത്തിനെ എല്ലാവരും കൂടെ ഇങ്ങനെ ടോർച്ചർ ചെയ്യുന്നത്? പക്ഷേ ഇപ്പം ഇവർ കാണിക്കുന്നത് ശരിക്കും പറഞ്ഞാൽ സോഷ്യൽ മീഡിയ വരുമാനത്തിന് വേണ്ടി മാത്രമാണ് ഇവർ ചെയ്യുന്നത്. സത്യം, സോഷ്യൽ മീഡിയ വരുമാനത്തിന് വേറെ എന്തെല്ലാം മാർഗങ്ങളുണ്ട്. നിങ്ങൾക്ക് ആഡ് ചെയ്ത് കൊടുക്കാം, ഏതെങ്കിലും കടകളിലൊക്കെ പോയിട്ട് നിങ്ങൾക്ക് ആഡ് ചെയ്ത് കൊടുക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് വീഡിയോസ് വ്ളോഗ് ചെയ്ത് പൈസ ഉണ്ടാക്കാം. നിങ്ങളുടെ വ്ളോഗിനൊക്കെ അത്യാവശ്യം വ്യൂ ഉണ്ട്, ഞാൻ നോക്കുന്നുണ്ട്, എല്ലാം ഹൺഡ്രഡ് കെയുടെ മുകളിലൊക്കെ ചില വീഡിയോസിനൊക്കെ വ്യൂ ഉണ്ട്, അത്യാവശ്യം വ്യൂവും റീച്ചൊക്കെ ഉണ്ട്. നിങ്ങൾ വൈറലായി കൊണ്ടിരി അതായത് വീട്ട് കുടുംബകലഹം ഉണ്ടാക്കി നിങ്ങൾ അടി അടിയുണ്ടാക്കി വൈറലായി കൊണ്ടിരിക്കും തോറും നിങ്ങളുടെ സബ്സ്ക്രൈബേഴ്സും കൂടുന്നുണ്ട്. അപ്പം നിങ്ങൾ മാന്യമായിട്ട് വീഡിയോ ചെയ്തിട്ട് റീച്ച് ഉണ്ടാക്കുക. നിങ്ങൾക്ക് പെട്ടെന്ന് പിന്നെ അഞ്ച് കോടി രൂപയൊക്കെ കിട്ടണമെന്ന് പറഞ്ഞാൽ അത് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. കുറച്ച് ഹാർഡ് വർക്ക് ചെയ്യുക. ഒന്നുമില്ലെങ്കിൽ അഞ്ച് ആമ്പിള്ളേരല്ലേ, നല്ല ഫുഡൊക്കെ കൊടുത്തൊന്ന് വിദ്യാഭ്യാസം ചെയ്യിപ്പിച്ചെടുത്താൽ നിങ്ങൾ അവിടെ തന്നെ സക്സസ് ആയില്ലേ? എന്തിനാണ് ഇങ്ങനെ നാണം കെടാൻ നിൽക്കുന്നത്? ആ പിള്ളേരെ അവർ പറയുന്നത് പോലും ഇപ്പം കമൻറ്റ് ബോക്സ് എടുത്ത് നോക്കണം. ഇവരുടെ വീഡിയോ ചെയ്ത കൈസിൻ്റെയും പിന്നെ യൂട്യൂബ് ചാനലുകൾ ജിനൂസിൻ്റെയൊക്കെ വീഡിയോയുടെ കമൻ്റ് ഒന്ന് എടുത്ത് നോക്കണം. കൊച്ചുങ്ങളെ പോലും പഠിപ്പിച്ച് വെച്ചേക്കുന്ന കള്ളി എന്നാണ് ഇവരെ ആൾക്കാർ സംബോധന ചെയ്യുന്നത്. അപ്പം നിങ്ങൾക്ക് ഇങ്ങനെ മറ്റുള്ളവരെ കൊണ്ട് ഇങ്ങനെ പറയിപ്പിക്കുമ്പോൾ നിങ്ങൾക്കൊന്നും തോന്നുന്നില്ലേ?
നിങ്ങൾ നിങ്ങളുടെ കുടുംബ വഴക്ക് അയൽവാസികൾ ആരെങ്കിലും വീഡിയോ എടുത്തിട്ട് സോഷ്യൽ മീഡിയയിൽ ഇട്ടിരുന്നെങ്കിലും നിങ്ങൾക്കത് എക്സ്പ്ലെയിൻ ചെയ്യാമായിരുന്നു അന്ന്, ആ അതെൻ്റെ വീട്ടിൽ ഇങ്ങനെ എൻ്റെ ഉമ്മ വന്ന് കാണിച്ചാണ്. ഇത് നിങ്ങൾ തന്നെ എടുത്തിടുമ്പോൾ നമുക്ക് മനസ്സിലാവും ഇതെന്തിനു വേണ്ടിയിട്ടാണെന്ന്. ഷാജിത ഷാജി, നിങ്ങളൊരമ്മയാണ്, അഞ്ച് മക്കളെ നോക്കുന്ന ഒരമ്മയാണ്, ഒരു വിധവയാണ്. നിങ്ങൾ ഒരുപാട് സോഷ്യൽ മീഡിയയിൽ നിന്ന് അറ്റാക്കുകൾ, social media attack, cyber bullying ഒക്കെ സഹിച്ച ആളാണ്. പക്ഷേ ഒരു ഇച്ചിരി ഉളുപ്പെന്ന് പറഞ്ഞൊരു സാധനം ഉണ്ടെങ്കിൽ ഈ അക്രമവാസന മക്കളുടെ നേരെയല്ല കാണിക്കാനുള്ളത്. അഞ്ച് കുട്ടികളാണ്, പൊന്നുപോലെ വളർത്തിയെടുക്ക്. നിങ്ങളുടെ ഹസ്ബൻഡ് ഉപേക്ഷിച്ചു പോയ സ്ഥലത്ത് നിങ്ങൾ അവരെ ഫൈറ്റ് ചെയ്ത് വളർത്തി നോക്ക്. അപ്പം നിങ്ങളെല്ലാവരും പറയും നിങ്ങൾ നല്ലൊരു അമ്മയാണെന്ന്. ഇപ്പം ഈ കാണിക്കുന്നത് ഭയങ്കര മോശമാണ്. കുടുംബ വഴക്കുകൾ കുടുംബങ്ങളിൽ തന്നെ ഒതുക്കാൻ നോക്ക്. പബ്ലിക്കിനെ കാണിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇന്ന് നല്ല പൈസ ഉണ്ടാക്കാൻ പറ്റും, പക്ഷേ നാളെ നിങ്ങൾക്ക് പട്ടിയുടെ വില പോലും കാണത്തില്ല. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോയെക്കുറിച്ച് എന്താണ് അഭിപ്രായം എന്ന് വെച്ചാൽ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ വേറൊരു വീഡിയോ ആയിട്ട് കാണാം.